കുട്ടികളെ ശാസിക്കാൻ പാടില്ല, കുട്ടികളെ ശിക്ഷിക്കാൻ പാടില്ല എന്നൊക്കെ നിയമങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് കാരണം അധ്യാപകർക്ക് കുട്ടികളെ പഠിപ്പിക്കാൻ സാധിക്കുന്നില്ല. കുട്ടികൾ പഠിച്ചില്ലെങ്കിൽ അവരെ ശാസിക്കാൻ സാധിക്കുന്നില്ല. കുട്ടികളെ നന്നായി സ്നേഹിക്കണം, അതോടൊപ്പം കുട്ടികളെ നന്നായി ശാസിക്കുകയും ചെയ്യണം. ആവശ്യത്തിലധികം കുട്ടികളെ സ്നേഹിച്ചാൽ, അവർക്ക് സ്വാതന്ത്ര്യം കൊടുത്താൽ അവർ നന്മയുള്ളവരല്ല, അഹങ്കാരികളായിത്തീരും. അഹങ്കാരികൾ തിന്മ പ്രവർത്തിക്കുന്നവരാകും. ഇന്നത്തെ നമ്മുടെ ചുറ്റുപാടുകൾ നോക്കിക്കാണുമ്പോൾ മനുഷ്യൻ നന്മ ചിന്തിക്കുന്നില്ല, നന്മ പ്ര പ്രസംഗിക്കുന്നില്ല, നന്മ പ്രവർത്തിക്കുന്നില്ല. മറിച്ച് മനുഷ്യൻ തിന്മ ചിന്തിക്കുന്നു, തിന്മ പറയുന്നു, തിന്മ പ്രവർത്തിക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ നാം ന്യൂസിൽ കണ്ട കേട്ട കൊലപാതകങ്ങളും അക്രമങ്ങളുമൊക്കെ ഇതാണ് നമുക്ക് വെളിപ്പെടുത്തി തരുന്നത്. കുട്ടികളെ ശാസിക്കാൻ പാടില്ല, കുട്ടികളെ ശിക്ഷിക്കാൻ പാടില്ല എന്നൊക്കെ നിയമങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് കാരണം അധ്യാപകർക്ക് കുട്ടികളെ പഠിപ്പിക്കാൻ സാധിക്കുന്നില്ല. കുട്ടികൾ പഠിച്ചില്ലെങ്കിൽ അവരെ ശാസിക്കാൻ സാധിക്കുന്നില്ല എന്നീ കാര്യങ്ങൾ ഇന്നലെയും ഇന്നുമായിട്ടുള്ള ടി വി സന്ദേ ന്യൂസിൽ പറഞ്ഞു കേൾക്കുന്നു. ഇതിനൊക്കെ കാരണം, ഈ തിന്മകൾക്കൊക്കെ കാരണം മനുഷ്യൻ്റെ അറിവിൻ്റെ കുറവാണ് എന്ന് പറയാം. മനുഷ്യൻ്റെ അമിത സ്വാതന്ത്ര്യത്തിൻ്റെ പ്രകടനങ്ങളാണ്. കുട്ടികളെ നന്നായി സ്നേഹിക്കണം, അതോടൊപ്പം കുട്ടികളെ നന്നായി ശാസിക്കുകയും ചെയ്യണം. ആവശ്യത്തിലധികം കുട്ടികളെ സ്നേഹിച്ചാൽ, അവർക്ക് സ്വാതന്ത്ര്യം കൊടുത്താൽ അവർ നന്മയുള്ളവരല്ല, അഹങ്കാരികളായിത്തീരും. അഹങ്കാരികൾ തിന്മ പ്രവർത്തിക്കുന്നവരാകും. അതാണ് ഈ കഴിഞ്ഞ നാളുകളിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതും കേട്ടുകൊണ്ടിരിക്കുന്നതും. ഞാനിത് പറയുന്നത് എല്ലാവരും അതിൻ്റെ യഥാർത്ഥ അർത്ഥത്തിൽ മനസ്സിലാക്കണം എന്നും ഞാൻ താല്പര്യപ്പെടുന്നു. നമ്മൾ ജീവിക്കുന്നത് നമ്മുടെ ഇഷ്ടാനിഷ്ടങ്ങൾ അനുസരിച്ചാണെങ്കിൽ സമൂഹത്തിൽ സമാധാനമുണ്ടാവുകയില്ല, സാഹോദര്യമുണ്ടാവുകയില്ല, സ്നേഹമോ പരസ്പരമുള്ള ബഹുമാനമോ ഉണ്ടാവുകയില്ല. മറിച്ച് വെറുപ്പും വിദ്വേഷവും അടിപിടികളും കൊലപാതകങ്ങളും കലാപങ്ങളും ആണ് വരാൻ പോകുന്നത്.
നമ്മൾ ക്രിസ്തീയ വിശ്വാസത്തിൽ ജീവിക്കുമ്പോൾ ക്രിസ്തുവിൻ്റെ സ്നേഹം നമ്മൾ മനസ്സിലാക്കണം. യേശുവിൻ്റെ അടുക്കൽ വന്ന എല്ലാവരെയും അവിടുന്ന് സ്നേഹപൂർവ്വം സ്വീകരിച്ചു. അവരോട് വളരെ കാരുണ്യ കാരുണ്യത്തോടെ സംസാരിച്ചു, പെരുമാറി. അത് യേശുവിൻ്റെ പ്രത്യേകത ആയിരുന്നു.